ആ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളെ കൃഷി ലോകം എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഴക്കാലമായി. അപ്പോൾ നമുക്ക് നമുക്ക് മഴക്കാലത്ത് എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മഴക്കാലത്ത് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത് പയർ വർഗ്ഗങ്ങളാണ്. അതേപോലെ പടരുന്ന പന്തലിൽ കയറുന്ന എല്ലാവിധ വിളകളും നമുക്ക് കൃഷി ചെയ്യാം. കുമ്പളം, മത്തൻ, പീച്ചിൽ, ചൊരയ്ക്ക, അതേപോലെ വള്ളി ബീൻസ്, വള്ളി അമര, അങ്ങനെ പ പയർ വെറൈറ്റികൾ, ഇതൊക്കെ നമുക്ക് മഴക്കാലത്ത് പെട്ടെന്ന് സുലഭമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഇനങ്ങളാണ്. ഇത് നമ്മൾ മെയ് മാസത്തിൽ തന്നെ വിത്ത് മുളപ്പിച്ചിട്ട് നമ്മൾ ഏകദേശം മഴ വരുന്ന ടൈം ആകുമ്പോൾ തന്നെ പന്തലിൽ കയറ്റി വിടുകയാണെങ്കിൽ നമുക്ക് മഴക്കാലത്ത് നന്നായിട്ട് നമുക്ക് പയറും അതേപോലെ ബാക്കിയുള്ള വിളകളെല്ലാം നമുക്ക് വിളവ് കിട്ടും. തുടക്കത്തിൽ തന്നെ നമുക്ക് വളമായിട്ട് ചാണകപ്പൊടി, ആട്ടിൻകാട്ടത്തിൻ്റെ പൊടി, അതേപോലെ നമുക്ക് ഒരു ഗ്രോ ബാഗിന് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി എല്ലുപൊടി എന്ന തോതിൽ നമ്മൾ കൊടുത്തു കൊടുക്കുക. അപ്പോൾ നല്ല മഴയായ സമയത്ത് നമുക്ക് വളപ്രയോഗങ്ങൾ വീണ്ടും നമുക്ക് വളം ഇട്ട് കൊടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ചെടി, പയറിൻ്റെ ചെടി നമ്മൾ തൈ മാറ്റി നടുന്ന സമയത്ത് തന്നെ നന്നായിട്ട് അവർക്ക് വേണ്ട വളങ്ങളും കാര്യങ്ങളും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് നമുക്കൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല. നമുക്ക് വിളവെടുപ്പ് മാത്രം നോക്കിയാൽ മതി. അതേപോലെ ഈ പയറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമുക്ക് താഴെ വേണമെങ്കിൽ ചീരയും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചീര നമുക്ക് മഴക്കാലത്തൊക്കെ കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം തുടർച്ചയായ മഴയുണ്ടെങ്കിൽ ചീരയുടെ ഇലയിൽ പുഴുക്കേട്, അതുപോലെ ഇലപ്പുള്ളി രോഗമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചീരയുടെ ഇല നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ പയറുകൾ കൃഷി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വെണ്ടകൾ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ താഴെയായിട്ട് ചീര നട്ടു കൊടുക്കുകയാണെങ്കിൽ ഇലകൾക്കൊന്നും കേട് കൂടാതെ നമുക്ക് ചീരയും വിളവെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വെണ്ട കൃഷി ചെയ്യാൻ പറ്റും. അതേപോലെ കുറ്റി ബീൻസ്, കുറ്റി അമര, കുറ്റി പയർ, ഇതൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിത്ത് മുളപ്പിക്കാൻ മഴയത്ത് വെച്ചിട്ട് വിത്ത് മുളപ്പിക്കാതിരിക്കുക. കാരണം അമിതമായ ഈർപ്പം വന്നു കഴിഞ്ഞാൽ വിത്തുകൾ ചീഞ്ഞു പോകും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് വിത്ത് മുളപ്പിക്കുക എന്ന് പറഞ്ഞാൽ മഴയുണ്ടെങ്കിൽ നമ്മൾ വീടിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ കാർ പോർച്ചിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മഴ തട്ടാത്ത രീതിയിൽ സൈഡിൽ എവിടെയെങ്കിലും വെച്ച് നമുക്ക് ഒരു ഒരു രണ്ട് മൂന്നാഴ്ച ആവുന്നവരെ അല്ലെങ്കിൽ തൈകൾ നമുക്ക് അത്യാവശ്യം വലിപ്പമാവുന്നവരെ ആ രീതിയിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൊടുത്തിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ശേഷം നമുക്ക് മാറ്റി നടാം. മാറ്റി നട്ട ശേഷം നമുക്ക് മഴ കൊണ്ടാലും കുഴപ്പമില്ല. കാരണം തൈകൾ ഒരുവിധം ഒരു നാലാഴ്ച മൂന്നാഴ്ച പരിവാവുന്ന ആയ ശേഷം നമുക്ക് മഴ കൊണ്ടാലും പ്രശ്നമില്ല. അതിന് മുൻപേ നമുക്ക് മഴ കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ തൈ ചീഞ്ഞു പോകാനും അതുപോലെ വിത്ത് മുളയ്ക്കാതിരിക്കാനും കാരണമാവും.
ഇത് ഏപ്രിൽ മാസത്തിൽ നട്ട സൂര്യകാന്തിയാണ്. നമ്മളെ മഴ രണ്ട് മൂന്ന് മഴ കിട്ടിയ ശേഷം എല്ലാത്തിനും മൊട്ടിട്ടു. സൂര്യകാന്തി ഒരു സൂര്യകാന്തി വിരിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതേപോലെ തന്നെ ഇപ്പോൾ വേണമെങ്കിൽ സൂര്യകാന്തി വിത്തുകൾ നമുക്ക് മുളപ്പിക്കാം. അതേപോലെ സൂര്യകാന്തികൾ മാത്രമല്ല, ചെണ്ടുമല്ലി അതൊക്കെ മുളപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഓണം ആകുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിനുള്ള പൂക്കളുകൾ കിട്ടും. അപ്പോൾ ഇത് മഴയുടെ മുമ്പ് നട്ട ചീരകളാണ്. ഇപ്പോൾ ചില ചീരകളൊക്കെ ഇലകൾ കേടായി വരുന്നുണ്ട്. കാരണം നല്ല മഴ വരുന്നത് കൂടി നമുക്ക് ചീര മഴമറയിലേക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. എല്ലാവരും ജൈവകൃഷി ചെയ്യുക.